എണ്ണ പലഹാരങ്ങളുടെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷ്യവസ്തു? ഓപ്ഷൻ ചപ്പാത്തി, ചോറ്, ഐസ്ക്രീം, ഫ്രൂട്ട്. ഉത്തരം ഐസ്ക്രീം. വെള്ളം സംഭരിച്ചു വെക്കാൻ ഏറ്റവും നല്ല പാത്രം? ഓപ്ഷൻ വെള്ളി, ഇരുമ്പ്, ചെമ്പ്, അലൂമിനിയം. ഉത്തരം ചെമ്പ്. കുടലിലുണ്ടാക്കുന്ന പുഴുക്കളെ നശിപ്പിക്കുന്ന ഭക്ഷ്യവസ്തു? ഓപ്ഷൻ ഗ്രാമ്പു, ഏലക്ക, മഞ്ഞൾ, ജീരകം. ഉത്തരം മഞ്ഞൾ. അടുക്കളയിലെ കട്ടിംഗ് ബോർഡുകളിൽ അപകടകരമായത്? ഓപ്ഷൻ പ്ലാസ്റ്റിക്, ഇരുമ്പ്, മരം, സ്റ്റീൽ. ഉത്തരം പ്ലാസ്റ്റിക്. സ്ട്രോക്ക് വന്ന രോഗികൾ കുറയ്ക്കേണ്ട ഭക്ഷണം? ഓപ്ഷൻ ഓട്സ്, ചോറ്, കേക്ക്, പൊറോട്ട. ഉത്തരം കേക്ക്. ഏറ്റവും ആരോഗ്യപരമായ ചോക്ലേറ്റ് നിറം? ഓപ്ഷൻ വെള്ള, ക്രീം, കറുപ്പ്, ബ്രൗൺ. ഉത്തരം കറുപ്പ്. എന്നും ഉറക്കം തൂങ്ങുന്നതിന്റെ കാരണം? ഓപ്ഷൻ ക്യാൻസർ, ഷുഗർ, മലബന്ധം, സ്ട്രോക്ക്. ഉത്തരം മലബന്ധം. കൊളസ്ട്രോൾ കൂടിയാൽ കാലിലുണ്ടാകുന്നത്? ഓപ്ഷൻ ചൊറി, തണുപ്പ്, വിയർപ്പ്, കുരുക്കൾ. ഉത്തരം തണുപ്പ്. പാചകം ചെയ്താൽ രുചി കൂടുന്ന പാത്രം? ഓപ്ഷൻ അലൂമിനിയം, സ്റ്റീൽ, മൺപാത്രം, ചെമ്പ്.
ഉത്തരം മൺപാത്രം. വ്യായാമം കഴിഞ്ഞ ഉടനെ കഴിക്കാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻ പിസ്ത, മുന്തിരി, ബദാം, ആപ്പിൾ. ഉത്തരം ബദാം. പതിവായി തണുത്ത വെള്ളം കുടിച്ചാലുണ്ടാകുന്ന രോഗം? ഓപ്ഷൻ നടുവേദന, മലബന്ധം, മറവി, ക്യാൻസർ. ഉത്തരം മലബന്ധം. പ്രമേഹത്തിന്റെ പ്രധാന ലക്ഷണം? ഓപ്ഷൻ വിശപ്പ്, ക്ഷീണം, ഛർദി, തലകറക്കം. ഉത്തരം ക്ഷീണം. മലാശയ ക്യാൻസർ വരാതിരിക്കാൻ ഫലപ്രദമായ എണ്ണ? ഓപ്ഷൻ സൂര്യകാന്തി, വെളിച്ചെണ്ണ, നല്ലെണ്ണ, ഒലിവ്. ഉത്തരം ഒലിവ്. കൊളസ്ട്രോൾ കുറയ്ക്കുന്ന ഇല? ഓപ്ഷൻ മുരിങ്ങയില, തുളസി, മാവില, കറിവേപ്പില. ഉത്തരം കറിവേപ്പില. വായുമലിനീകരണം ബാധിക്കുന്ന എല്ല്? ഓപ്ഷൻ കഴുത്ത്, വിരൽ, നട്ടെല്ല്, താടിയെല്ല്. ഉത്തരം നട്ടെല്ല്. സ്ഥിരമായി നഖം കടിക്കുന്നവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻ ചുമ, ചൊറി, അണുബാധ, വെള്ളപ്പാണ്ട്. ഉത്തരം അണുബാധ. സ്ത്രീകൾക്ക് ലൈംഗിക വികാരം കൂടി നിൽക്കുന്ന ഭാഗം? ഓപ്ഷൻ സ്തനം, ക്രിസരി, കഴുത്ത്, നിതംബം. ഉത്തരം ക്രിസരി. പുരുഷന്റെ ഏത് ഭാഗമാണ് സ്ത്രീയുടെ വികാരം കുറയ്ക്കുന്നത്? ഓപ്ഷൻ മീശ, താടി, വയർ, നെഞ്ച്. ഉത്തരം താടി.
സ്ത്രീ യോനിയുടെ ആരോഗ്യം നശിപ്പിക്കുന്നത്? ഓപ്ഷൻ ലിംഗം, മധുരം, ഉപ്പ്, എരിവ്. ഉത്തരം മധുരം. ലൈംഗിക ബലം പത്തിരട്ടി കൂടാൻ കുടിക്കേണ്ടത്? ഓപ്ഷൻ പാൽ, ചായ, കോഫി, ബിയർ. ഉത്തരം പാൽ. പുരുഷലിംഗം സ്ട്രോങ് ആയി നിൽക്കാൻ ഫലപ്രദമായത്? ഓപ്ഷൻ തേൻ, ബദാം, ജാതിക്ക, ഏലം. ഉത്തരം ജാതിക്ക. സെക്സിന് ശേഷം സ്ത്രീ ആഗ്രഹിക്കുന്നത്? ഓപ്ഷൻ ഉറക്കം, സംസാരം, ചുംബനം, ഭക്ഷണം. ഉത്തരം സംസാരം. മൂത്രനാളിയിലെ അണുബാധ അകറ്റാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻ അയമോദകം, വാഴപ്പിണ്ടി, തുളസിയില, വേപ്പില. ഉത്തരം വാഴപ്പിണ്ടി. ശരീരം മെലിയാൻ രാത്രി കുടിക്കേണ്ട പാനീയം? ഓപ്ഷൻ ഇഞ്ചിച്ചായ, നാരങ്ങ വെള്ളം, പാൽ, ജീരകവെള്ളം. ഉത്തരം ഇഞ്ചി ചായ. വീഡിയോ കൂട്ടുകാർക്ക് ഉപകാരമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.